Kodakara കുഴൽപ്പണ കേസ് അന്വേഷിക്കാൻ പുതിയ സംഘത്തെ നിയോഗിച്ച് സർക്കാർ. കൊച്ചി ഡി സി പി കെ സുദർശന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘമടങ്ങിയ പുതിയ ടീമാണ് കേസ് അന്വേഷിക്കുക. ഇത് സംബന്ധിച്ച് ഡി ജി പി ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. പഴയ അന്വേഷണ സംഘത്തിലെ വി കെ രാജു മാത്രമാണ് പുതിയ സംഘത്തിലും ഉള്ളത്. ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി മുൻ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കൊടകര കുഴൽപ്പണ കേസിൽ തുടരന്വേഷണത്തിന് സർക്കാർ വീണ്ടും തയ്യാറെടുക്കുന്നത്. നേരത്തെ പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷിച്ച് റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിരുന്നു. എന്നാൽ സതീഷിന്റെ ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് പുനരന്വേഷണത്തിന് വഴിതെളിഞ്ഞത്. പുനരന്വേഷണം സംബന്ധിച്ച് ഇരിങ്ങാലക്കുട കോടതിയിൽ സർക്കാർ അനുമതി തേടിയിട്ടുണ്ട്. ഈ ഹർജി കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് ഡി ജി പി ഉത്തരവിറക്കിയിരിക്കുന്നത്. നേരത്തെ കേസ് അന്വേഷിച്ചിരുന്ന സംഘത്തിലെ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന വി കെ രാജുവിന് തന്നെയാണ് ഇത്തവണയും ചുമതല. Thrissur range D I G Thomson ജോസാണ് കേസിന്റെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. കൊടകരയിൽ പിടികൂടിയ മൂന്നര കോടിയുടെ കുഴൽപ്പണം ബി ജെ പി ഓഫീസിലെത്തിച്ചാണ് കടത്തിയതെന്ന് തിരൂർ സതീഷ് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ബി ജെ പി നേതാക്കളുടെ സമ്മർദ്ദം കാരണം വ്യാജമൊഴിയാണ് മുൻപ് നൽകിയിരുന്നതെന്നും ആറ് ചാക്കുകളിലാക്കി മൂന്നര കോടി രൂപ ഓഫീസിൽ എത്തിച്ചെന്നുമാണ് വെളിപ്പെടുത്തൽ.